ഒരു പിടി പച്ചരി എടുത്ത് ഇതുപോലെ കുപ്പിയിലൊന്ന് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഏത് ചെടിയാണെങ്കിലും, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു അഡീനിയം. അപ്പം അഡീനിയം നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്താനും ഇതുപോലെ തിങ്ങി നിറഞ്ഞ പൂക്കൾ നിറയുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. പൊട്ടും പൂക്കളില്ലാതെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന അഡീനിയം ചെടിയായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ കൊടുത്താണ് കേട്ടോ. ഇപ്പൊ കണ്ടോ, എല്ലാ നമ്മുടെ അഡീനിയത്തിൽ എല്ലാ ഭാഗത്തും നിറയെ തുരുതുരാ മൊട്ടുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ചോട്ടിൽ നമ്മൾ ചെറിയ ഇപ്പൊ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ കുറച്ച് ഓടിന്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ അഡീനിയ ചെടീന്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടിവശം വേര് ചീഞ്ഞു പോവാനും ചാൻസ് ഉണ്ട്. അപ്പൊ നിറയെ പൂക്കൾ ഉണ്ടാവാനും ചെടി നല്ല രീതിയിൽ വളരാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാര്യം മാത്രം നമ്മുടെ വീട്ടിൽ ചെയ്തു കൊടുത്താൽ മതി. ഈ ഒരു അഡീനിയ ചെടിക്ക് മാത്രമല്ല, വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ. അപ്പൊ പച്ചരി നമ്മുടെ വീട്ടിൽ കുത്തം പിടിച്ചതോ കേട് വന്നോ ഒക്കെ വേണ്ടാതെ നമ്മൾ കളയുന്ന പച്ചരിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇതുപോലൊന്ന് ചെയ്താൽ മതി. അപ്പൊ പച്ചരി ഇല്ലെങ്കിൽ അരിപ്പൊടിയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഇനി അതല്ലെങ്കിൽ കഞ്ഞിവെള്ളമാണെങ്കിലും അതേപോലെ നമ്മുടെ പച്ചരി രാവിലെ ദോശയ്ക്കൊക്കെ നമ്മൾ അരി ഇടുമല്ലോ, ഉഴുന്നും അരിയൊക്കെ, അപ്പൊ ആ വെള്ളമാണെങ്കിലും നല്ലതാണ്. അപ്പൊ ഞാനിതാ ഒരു പിടി പച്ചരി ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ ഇപ്പൊ പച്ചരി ഇത് ഒരു 3-4 ദിവസം ഇങ്ങനെ വെക്കണം. ഇനി നമ്മുടെ ശർക്കര, അപ്പൊ ശർക്കരയാണ് കേട്ടോ ഇത് നമ്മൾ ഉരുക്കി ഇങ്ങനെ വെക്കുന്നതാണ്. അരിച്ച് അതിലത്തെ കല്ലൊക്കെ മാറ്റി ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ വെക്കാറുള്ളത്. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ കേട് വരുമൊന്നുമില്ല. അപ്പൊ അതിന്ന് ഒരു സ്പൂണ് നമ്മുടെ ശർക്കര എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടീൻ്റെ ചോട്ടിൽ ഉറുമ്പ് വരില്ലേ എന്നൊക്കെ ഒത്തിരി ആളുകൾ ചോദിക്കും. അപ്പൊ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. ശർക്കര ഒത്തിരി ഒത്തിരി നല്ലതാണ് നമ്മുടെ ചെടിക്ക്. ചെടീൻ്റെ ഇലകൾക്ക് ആ ഒരു മുരടിപ്പ് മാറാനും പൂക്കൾക്കൊക്കെ നല്ല കളറ് കിട്ടാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവാനൊക്കെ നമ്മുടെ ശർക്കര വളരെയധികം സഹായിക്കും. അപ്പോൾ നമ്മൾ അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നിങ്ങനെ അടച്ചു വെക്കുക. അപ്പോൾ ഓരോ ദിവസം എടുക്കുമ്പോൾ ഇതുപോലെ കുലുക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടിങ്ങനെ നല്ലതുപോലെ കുലുക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഇതിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3-4 ദിവസം ഇങ്ങനെ എടുത്ത് വെക്കുക. അപ്പോൾ നല്ലോണം പുളിക്കും. അപ്പം നമ്മൾ എടുത്ത് വെച്ച് മറന്നു പോയിട്ടോ എടുക്കാനിത് 3-4-5 ദിവസം കൂടുതലായി പോയിട്ടോ. അപ്പൊ ഇതിന്റെ അവസ്ഥ ഇതേപോലെയാണ്, നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. പുളിച്ച് ആ ഒരു പുളി സ്മെല്ല് ഭയങ്കരമായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് അരിച്ചെടുക്കുക. അപ്പൊ പച്ചരി ഇതൊക്കെ മാറ്റിയിട്ട് ഇതേപോലെ ആയിരിക്കും കണ്ടോ, നല്ലോണം പുളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് ഇതേപോലെ ചെടികൾക്ക് ഒരിക്കലും കൊടുക്കരുത് കേട്ടോ. ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേര് ചീഞ്ഞു പോവും, അത് നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിലേക്ക് കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, ഒരു കുറച്ച് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി ഭയങ്കരമായിട്ട് പുളിച്ച് ഓവറായിട്ട് പുളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിത് ഭയങ്കരമായിട്ട് മുരട്ടിലേക്ക് കൊടുക്കാതിരിക്കുക, നമ്മുടെ ചട്ടീന്റെ സൈഡിലൂടെ കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെയാണ് കൊടുക്കേണ്ടത്. വേര് ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കാതെ ഇതേപോലെ നമ്മുടെ ഈ ഒരു ചട്ടീന്റെ ഈ ഒരു അരുഭാഗത്തൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആദ്യം ഒന്ന് മണ്ണ് ഇളക്കി കൊടുത്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുത്താലും മതി. അപ്പം ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഏത് പൂക്കാത്ത അഡീനിയം ചെടിയാണെങ്കിലും നിറയെ പൂക്കളുണ്ടാവാനും ഇതേപോലെ തിങ്ങി നിറഞ്ഞ് ചെടി വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇതിൽ വെള്ളം കെട്ടി നിൽക്കരുത് കേട്ടോ. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഫസ്റ്റും ഞാൻ പറഞ്ഞു, വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിലും ചെടിന്റെ ഇലകളൊക്കെ യെല്ലോ കളറായിട്ട് വരാനും ചെടികളിൽ പൂക്കൾ കുറയാനും ഒരു വിളർച്ച വരാനും വേര് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ഓടിന്റെ കഷ്ണം അടിവശത്തിട്ടിട്ട് നടുക. അതേപോലെ തന്നെ ഓടിന്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ ഓടോ ഇഷ്ടികയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിന്റെ മുകൾ വശത്തും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഓവറായിട്ട് വെള്ളം ഉണ്ടെങ്കിൽ അത് വലിച്ചെടുക്കും കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അത്യാവശ്യം വെയിലുള്ള ഭാഗത്തായിരിക്കണം നമ്മുടെ അഡീനിയം ചെടി വെക്കേണ്ടത്, എന്നാലാണ് ഇതുപോലെ പൂക്കൾ ഉണ്ടാവുന്നത്. പിന്നെ നമുക്ക് ഇപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും നമ്മുടെ 19 19 19. അപ്പം അതാണെങ്കിലും 1 ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്താണെങ്കിലും ഇതിന്റെ ചോട്ടിൽ കൊടുത്താലും പൂക്കൾ നിറയെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളൊക്കെ വീട്ടിലുള്ള ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെടികൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവും ചെയ്യില്ല. അതിപ്പോൾ കൂടിപ്പോയാലും കുറഞ്ഞു പോയാലൊക്കെ നമുക്ക് നല്ലതായിരിക്കും കേട്ടോ, യാതൊരു പ്രശ്നമില്ല. ചിലത് നമ്മളിപ്പോൾ അല്ലാത്ത വളങ്ങളൊക്കെ വാങ്ങിച്ച് ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ അത് ചെറിയൊരളവിൽ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ചെടീന്റെ ഇലകൾ ഇപ്പോൾ കരിഞ്ഞു പോകാനും ചെടി ചീഞ്ഞു പോകാനും ഉണങ്ങിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ വളങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.